എന്നാണ് പറഞ്ഞിട്ട് ആർ ജെയിലുള്ള ആരൊക്കെയോ വന്ന് കുരയ്ക്കുന്നത് കണ്ടു. ആ കുരയ്ക്കുന്ന ആൾക്കാരോട് ഞാൻ പറയുകയാണ്, എന്നെയാണോ ഇവർ തെറി വിളിച്ചത്, ഞാനാണോ അവരെ തെറി വിളിച്ചത്? എനിക്ക് ഒറ്റ സംശയമാണ്. ഏ എന്നിട്ട് അടുത്തത് പറയണത്, നിങ്ങൾ കാണിച്ച ടിക്ടോക്കിലുള്ള വീഡിയോയിലുള്ള ആൾ അമ്മാവനല്ല. ശരി, അമ്മാവനല്ല, ആർ ജെയിൽ വർക്ക് ചെയ്യുന്ന ഏതൊരാളാണെന്ന്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആർ ജെ അഞ്ജലിയുമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്. കാരണം ദയ അച്ചുവിനെതിരെ ഇതിനിടയ്ക്ക് ഒരു തെറിവിളി ഉണ്ടായിരുന്നു. ഒരാൾ പറഞ്ഞു, ഞാൻ ആർ ജെ അഞ്ജലിയുടെ സഹോദരനാണ്, കുഞ്ഞമ്മയുടെ മകനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊന്നും ഇവിടെ കേൾക്കാൻ കഴിയാത്തൊരു തെറി. ആ തെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് അഞ്ജലിക്ക് തന്നെയാണ് ഏറ്റവും വലിയൊരു നെഗറ്റീവായി പോയിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ദയ അച്ചുമായിട്ടുള്ള പ്രശ്നത്തിൽ അഞ്ജലി തെറി വിളിക്കാൻ വേണ്ടി ഒരാൾ ഏർപ്പാട് ചെയ്യുന്നു. അയാളുടെ തെറി കേട്ട് അഞ്ജലിയുടെ വീട്ടുകാരായാലും അഞ്ജലി ആയാലും അവർക്കൊക്കെ വലിയ തോതിൽ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, അഞ്ജലി പിന്നീട് പറഞ്ഞ കാര്യങ്ങൾ അതെന്റെ അമ്മാവനല്ല, അത് ആരാണെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ അഞ്ജലിക്ക് കൃത്യമായിട്ട് കേസ് കൊടുക്കാം. അതായത് ആ ഒരു തെറിയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലുണ്ട്. എൻ്റെ പേരിൽ ഇദ്ദേഹം മറ്റൊരാളെ തെറി വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ തൂക്കിയെടുത്ത് കൊണ്ടുപോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ നമ്പർ അടക്കമുണ്ട് അതിൽ. ഞാനൊക്കെ കുറേ നേരം ട്രൈ ചെയ്തു, പക്ഷെ കിട്ടുന്നില്ല, ആശാൻ എടുക്കുന്നില്ല, എന്താ സംഭവം എന്നറിയില്ല. അതായത് ഇനി വിളിച്ചിട്ട് എല്ലാവരും ശല്യപ്പെടുത്തുന്നതാണോ എന്നറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഈ തെറി വിളിക്കുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ അതിന്റെ മുകളിൽ തന്നെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ പഹയൻ മായ്ക്കാൻ മറന്നുപോയിനി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പെട്ടെന്ന് തന്നെ ആളെ കണ്ടുപിടിക്കാം. അപ്പോൾ ആർ ജെ അഞ്ജലിയുടെ അമ്മാവനല്ല എങ്കിൽ ആർ ജെ അഞ്ജലി കൃത്യമായിട്ട് പോയിട്ട് കേസ് കൊടുക്കണം, അതാണ് വേണ്ടത്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ തെറിവിളിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റേ കുണ്ടി പ്രശ്നം നമുക്കറിയാലോ, അതാണല്ലോ ആർ ജെ അഞ്ജലി എന്ന് പറയുന്ന അഞ്ജലിയുടെ എന്താ പറയേണ്ടത്, അവരെ എയറിൽ നിന്നും, അതായത് അവർ ഒരു ഒരു നല്ല ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിരുന്നു. പക്ഷേ ആ ഒരു പ്രശ്നത്തോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ അവരുടെ ഫെയിം എല്ലാം നശിച്ചു, അവരുടെ ജോലി പോയി, അതുപോലെ തന്നെ അവർ വല്ലാത്ത പിടിച്ചൊരവസ്ഥയിലാണ്. ഇപ്പോഴവരുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് അവർ പിന്നെ ഞാൻ ഫുൾ ആക്റ്റീവാണ്, അല്ലെങ്കിൽ ഞാൻ പോസിറ്റീവാണ്, എന്നെ ഇതൊന്നും ബാധിച്ചിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു അഭിനയമാണ് ഇപ്പോഴീ ആർ ജെ അഞ്ജലി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അവരുടെ വീഡിയോ കണ്ടാൽ അറിയാം. അതായത് അവരുടെ ആദ്യത്തെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടി അഭിനയിക്കുകയാണ് അവര്. അവരെ നല്ല രീതിയിൽ അത് ബാധിച്ചിട്ടുണ്ട്. ആ ഒരു മൈലാഞ്ചി, കുണ്ടിയിൽ മൈലാഞ്ചി ഇടുമോ എന്നുള്ള ഒരു prank വീഡിയോ നല്ല രീതിയിൽ ആർ ജെ അഞ്ജലിനെ ബാധിച്ചിട്ടുണ്ട്. അത് യാതൊരു സംശയവുമില്ല. ഇപ്പോഴവരുടെ സീരിയൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ അഭിനയിക്കുമ്പോൾ വരെ പഴയ അഭിനയം കിട്ടുന്നില്ല.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തോട് കൂടിയിട്ട് നാട്ടുകാരെല്ലാവരും ഇവർക്കെതിരാകുകയും അങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് വരികയും ചെയ്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു വ്യക്തിയെ, അതായത് ഇതിൻ്റെ ഒരു പ്രൊഫഷൻ, അതായത് ഈ പിന്നെ എന്താണ് മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വിളിച്ച് കളിയാക്കുന്ന തരത്തിൽ ഇവർക്കതൊരു പ്രാങ്കായിരിക്കാം, അല്ലെങ്കിൽ ഇവർക്കതൊരു നേരം പോക്കായിരിക്കാം. പക്ഷേ ആ ഒരു സ്ത്രീക്ക് അതൊരു ജീവിതമാണ്. ആ സ്ത്രീയെ വിളിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ പറയുന്നു. പിന്നീട് അവരോട് മാപ്പും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ആ മാപ്പൊന്നും കൊണ്ടൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വേദന, അതായത് ആ സ്ത്രീ അന്ന് അനുഭവിച്ച വേദന പോവില്ലല്ലോ. അപ്പൊ അതിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ dhayaachu ഉണ്ടല്ലോ, അതായത് നമ്മുടെ ബിഗ് ബോസിലും പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ താരം dhayaachu നല്ല രീതിയിൽ രംഗത്ത് രംഗത്ത് വന്നിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതാണ് dhayaachu. അതുകൊണ്ട് തന്നെ അതിന്റെ വേദന കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള മറുപടിയാണെന്ന് ആർ ജെ അഞ്ജലിക്ക് കൊടുത്തത്. നല്ല മറുപടി തന്നെയാണ് കൊടുത്തത്. അതിന് R j Anjali എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് തിരിച്ചു മറുപടി കൊടുക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ആർ ജെ അഞ്ജലിയുടെ അമ്മാവനാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേട്ടാവളിയൻ, അതായത് അവൻ എന്തിനാണ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞത് എനിക്കറിയില്ല. അത് കൂടുതൽ നെഗറ്റീവ് ആവുക ഇത്. അതാണ് ആ ഒരു എന്താ പറയേണ്ടത്, ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ആർ ജെ അഞ്ജലിയുടെ ഗ്രാഫ് താഴോട്ട് പോകുകയും അങ്ങനെ അവർ ആ ഒരു വല്ലാത്ത പിടിച്ച അവസ്ഥയിൽ നിന്നും കരകയറാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ഈ അമ്മാവന്റെ പേരും പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സംഭവം വന്നിരിക്കുന്നത്. R j Anjali തള്ളിക്കളഞ്ഞു കഴിഞ്ഞാലും ജനങ്ങൾക്കെല്ലാവർക്കും അറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ആർ ജെ അഞ്ജലിക്ക് നാളെ തന്നെ പോയിട്ടൊരു പരാതി കൊടുക്കാലോ, ആ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഏതായാലും ഇപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആർ ജെ അഞ്ജലിയോട് ഈ നമ്മുടെ ദയ അച്ചു മാപ്പ് പറയണം എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദയ അച്ചു പഴയ ഒരു വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ട്. ആ വീഡിയോയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആർ ജെ അഞ്ജലിയും കൂടെ ഒരാളും കൂടിയുണ്ട്. അയാളാണ് അമ്മാവൻ എന്നാണ് ദയ അച്ചു പറയുന്നത്. പക്ഷെ R j Anjali പറയുന്നത് എന്താ വെച്ചാൽ അതെന്റെ അമ്മാവനല്ല, അതുപോലെ തന്നെ അതെന്റെ കൂടെ ജോലി ചെയ്യുന്നയാളാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അമ്മാവനല്ലെങ്കിൽ എന്തുകൊണ്ട് ആർ ജെ അഞ്ജലിക്ക് ഒരു കേസ് ഫയൽ ചെയ്തുകൂടാ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ ഏതായാലും ഞാനൊരു മാപ്പും പറയില്ല, ഒരു കോപ്പും പറയില്ല എന്ന് dhayaachu പറയുന്നുണ്ട്. അവരുടെ നിലപാട് കൃത്യമായിട്ട് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസിന് പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കൂടുതൽ നാറാൻ പോകുന്നത് അഞ്ജലി തന്നെയായിരിക്കാം. കാരണം അഞ്ജലി അറിയുന്ന ഒരാൾ തന്നെയാണെന്ന് ഫോൺ ചെയ്തത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് അവർക്ക് അറിയുന്ന ആളാണ്, ഇല്ലെങ്കിൽ അവരുടെ കുടുംബ സുഹൃത്തായിരിക്കാം, ഇല്ലെങ്കിൽ അമ്മാവനായിരിക്കാം, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന സഹോദരനായിരിക്കാം. ആരാണെന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും ഇപ്പോഴ് ദയ അച്ചു പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അതിനുശേഷം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പറയുക, പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു ലൈക്കും കൂടി അടിക്കുക.
എന്നാണ് പറഞ്ഞിട്ട് ആർ ജെയിലുള്ള ആരൊക്കെയോ വന്ന് കുരയ്ക്കുന്നത് കണ്ടു. ആ കുരയ്ക്കുന്ന ആൾക്കാരോട് ഞാൻ പറയുകയാണ്, എന്നെയാണോ ഇവർ തെറി വിളിച്ചത്, ഞാനാണോ അവരെ തെറി വിളിച്ചത്? എനിക്ക് ഒറ്റ സംശയമാണ്. ഏ എന്നിട്ട് അടുത്തത് പറയണത്, നിങ്ങൾ കാണിച്ച ടിക്ടോക്കിലുള്ള വീഡിയോയിലുള്ള ആൾ അമ്മാവനല്ല. ശരി, അമ്മാവനല്ല, ആർ ജെയിൽ വർക്ക് ചെയ്യുന്ന ഏതൊരാളാണെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ഇപ്പോൾ ഞാൻ അവിടെ നിങ്ങൾ ആരാണെന്ന് ആ വീഡിയോ കോള് വിളിച്ചപ്പോൾ പറഞ്ഞപ്പോൾ അയാൾക്ക് ചിലപ്പോൾ മുട്ടാപ്പോക്കിന് ഇങ്ങനെ പറഞ്ഞു, ശരി എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് അറിയാവുന്ന വ്യക്തിയാണല്ലോ, ഈ പറയുന്ന അഞ്ജലിക്ക് അറിയാവുന്ന വ്യക്തിയാണല്ലോ, പ്രവീണെന്നോ എന്തോ ആണ് പേരെന്നൊക്കെ പറയുന്നു. ഓക്കെ ആയിക്കോട്ടെ, അവരെ കൊണ്ട് രണ്ടേ രണ്ട് സെക്കൻഡിൻ്റെ ഒരു വീഡിയോ തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യിപ്പിക്കുമോ? ഏ എന്നിട്ട് ഫേസ്ബുക്കിലൊന്ന് ഇടാൻ പറയുമോ? അതെന്താ പറ്റാത്തത്? അതെന്താ പറ്റില്ലേ? ഏ ശരി, ആർ ജെയിലുള്ളവരൊക്കെ വന്നിട്ട് പറയുന്നുണ്ട് എൻ്റെ പേരിൽ കേസ് കൊടുത്താൽ ഞാൻ കുടുങ്ങുമെന്ന് പറയണ. എനിക്ക് ഒരു പേടിയുമില്ല. ഞാൻ ഉറപ്പിച്ചു പറയുന്നു ഇയാൾ എന്നെ അയാൾ എന്നുള്ളത് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. ഇനി അല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ, അവർക്കും അപമാനമായി തീർന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു രണ്ട് സെക്കൻഡിൻ്റെ വീഡിയോയിൽ അയാളെ കൊണ്ട് പറയൂ, ഞാനാണ് ആർ ജെയിൽ വർക്ക് ചെയ്യുന്ന ഇന്ന ആളാണ്, എൻ്റെ വീഡിയോ ആണ്, അഞ്ജലിയുടെ അമ്മാവനാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്തത് ദയ, ഞാനല്ല, ആ അമ്മാവൻ ഞാനല്ല, ആ തെറി വിളിച്ച അമ്മാവൻ ഞാനല്ല എന്ന് പറഞ്ഞ് രണ്ടേ രണ്ട് സെക്കൻഡിന്റെ വീഡിയോ ഇടാൻ എന്താണ് ഇത്ര വൈക്ലഭ്യം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എൻ്റെ ചോദ്യം മനസ്സിലാവുന്നുണ്ടോ എല്ലാവർക്കും? അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ആനയെ ആടും പോലെ ഉണ്ടെന്ന് പറഞ്ഞാൽ പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുന്നുള്ള വീഡിയോ ആവുമ്പോൾ ചിലവര് ചിലവർ ഏകദേശം ഡൈയൊക്കെ ചെയ്ത് സൂപ്പറായിട്ട് നിൽക്കും, ചിലവർ ശോഷിച്ച് ഇതുപോലെയൊക്കെ തന്നെ ഇരിക്കും. പിന്നെ വീഡിയോ കോള് ബോട്ടിയമ്പിലാണ് ചെയ്തത്, അപ്പോൾ അതിൻ്റെ എഫക്റ്റേ ഉണ്ടാവുള്ളൂ. മറ്റേത് ടിക്ടോക്കിൽ എഫക്റ്റ് കൂട്ടിയിട്ടിട്ട് പിന്നെ സൗണ്ട്, ശബ്ദം അത് ഞാൻ നന്നായിട്ട് ക്യാച്ച് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ പോസ്റ്റ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് അത് വളരെ മോശമായിട്ട് തോന്നണ, എന്താണ് പാരമ്പര്യമായ ഒരു വ്യക്തിയാണ് അയാൾ, അയാൾക്ക് കോട്ടം തട്ടുന്ന പോലെ ഞാൻ എന്നിൽ നിന്ന് എന്തെങ്കിലും ഭാഗപ്പഴ ഉണ്ടെങ്കിൽ രണ്ട് സെക്കൻഡിൻ്റെ വീഡിയോ അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കോ? ആർ ജെക്കാർ മുഴുവനും അറിയുന്നല്ലേ പറഞ്ഞത്, ഇയാളെ അറിയുന്നതാണല്ലോ പറഞ്ഞത്. ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ആ ആളെ കൊണ്ട് രണ്ട് സെക്കൻഡിൻ്റെ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്തിട്ടൊന്ന് ഇടാൻ പറഞ്ഞു. ഞാനാണ്, എന്നെയാണ് ഇങ്ങനെ അപമാനിച്ചത്, ഞാൻ അതിൻ്റെ പേരിൽ നിയമ നടപടി എടുക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇടണം. എന്തേ പറ്റൂലേ? കയ്യിലെന്താ കുരുവാണോ? അതോ വീഡിയോ ഓപ്പൺ ആവുന്നില്ലേ? എന്ത് പറ്റി അളിയന്മാരെ? പൂരുളുണ്ട് എല്ലാവരും കിടന്ന് കേട്ടോ. ഞാനൊന്ന് നിയമ നടപടി എടുത്ത എല്ലാവരും പൂട്ടും, എല്ലാവരെയും പൂട്ടാനുള്ള വകുപ്പ് എനിക്കുണ്ട്. മനസ്സിലായി? എന്നെ ഇങ്ങോട്ടാണ് കോള് വിളിച്ച് തെറി വിളിച്ച്. ആ തെറിവിളിയിലെ ഒരുപാട് വിളികളുണ്ട്. ഒരു പെണ്ണിനെ അങ്ങേയറ്റം അപമാനിക്കുന്നതിന് തുല്യം. ഏ അയാൾ സംസാരിച്ചത് എല്ലാവരും കേട്ടതാണ്, കണ്ടതാണ്. ഒരുവിധ ആൾക്കാർക്കൊക്കെ മനസ്സിലായിരിക്കണു ഇതാരാണ് എന്നുള്ളത്. ആ ഫോട്ടോയിൽ കാണുന്ന ആൾ തന്നെയാണ് ഈ വീഡിയോ കാണുന്നത്, വീഡിയോ കാണുന്ന ആൾ തന്നെയാണ് വീഡിയോ കോൾ ചെയ്ത ആൾ എന്നെല്ലാം മനസ്സിലായിരിക്കണു. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗം തെളിയിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ പേരിൽ കേസ് കൊടുത്തോളൂ, ഒരു കുഴപ്പമില്ല. ഞാനല്ലേ പറയണത്. ആ വീഡിയോയിൽ കാണുന്ന ആളെ ആ അതന്നെ ആർ ജെയിൽ വർക്ക് ചെയ്യണോ, പ്രവീണാണ് പേര് എന്ന് പറയുന്ന വ്യക്തിയും കാണുമല്ലോ കേസിൽ, അവിടെ വരുമല്ലോ. അല്ലാണ്ട് ഒളിവും മറവും നിന്നിട്ട് കേസ് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ എവിടെയാണെങ്കിലും. ഏഹ് ഇപ്പൊ ഞാൻ ദുബായിലാണ്, ശരിയാണ്. ഞാൻ ദുബായിലായാൽ പോലും ഈ കേസ് കൊടുക്കണ വ്യക്തി അതിനകത്ത് പെടുമല്ലോ. അല്ലാണ്ട് വല്ലോരും വന്നിട്ട് അതിനകത്ത് കേസ് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ഇയാള് തന്നെ വരണ്ടേ, ഈ റീൽസ് ചെയ്ത ആ മഹാൻ തന്നെ വരണ്ടേ, ആർ ജെയിൽ വർക്ക് ചെയ്യണ പ്രവീൺ എന്ന് പറയുന്ന ആളെ വരണ്ടേ? അപ്പൊ നമുക്ക് അവിടെ വെച്ച് കാണാം ആ ആളാണോ ഇയാള് എന്നുള്ളത്. എനിക്കൊരു പതർച്ചയില്ല, എനിക്കൊരു പേടിയുമില്ല. ഇപ്പോഴും ഞാൻ പറയണോ, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ പേരിൽ നിങ്ങൾക്ക് കേസ് കൊടുക്കാം. എന്തുകൊണ്ട് അമാന്തിക്കുന്നു, എന്തുകൊണ്ട് വൈകിക്കുന്നു, എന്തുകൊണ്ട് വൈക്ലഭ്യം പറയുന്നു എന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഓക്കെ, അപ്പൊ ഉരുണ്ട് കളിക്കാണ്ട് ഈ പറയുന്ന അമ്മാവൻ ആ അമ്മാവനല്ലെങ്കിൽ കേസ് കൊടുക്കണം പിള്ളച്ചാ. എന്ത് പറഞ്ഞ് കേസ് കൊടുക്കുന്നത് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. അഞ്ജലി എൻ്റെ പെങ്ങളുടെ മകളാണ്, ഞാൻ അവരുടെ അമ്മാവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ദയേനെ തെറി വിളിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുവോ, എന്ത് കൊടു കൊടുക്കുന്ന നമുക്കറിയത്തില്ല. എന്തായാലും കാണാം. ഓക്കെ, അപ്പോ ഈ എനിക്ക് ആ വ്യക്തിയെ അറിയാം എന്ന് പറഞ്ഞ് കമന്റ് ഇടാതെ, അതുപോലെ തന്നെ ആർ ജെയിലുള്ള ആരൊക്കെയോ വന്നിട്ട് കുരയ്ക്കുന്നുണ്ടായിരുന്നു, അവരെ എനിക്കറിയാം എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കുര കുരയ്ക്കാതെ, നിങ്ങൾ കുരയ്ക്കാതെ, ഈ റീൽസ് ചെയ്ത വ്യക്തി ഉണ്ടല്ലോ, ഞാൻ അമ്മാവനാന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്ത ആ റീൽസ് ചെയ്ത ആ ആളുണ്ട്, ആ ആളെ കൊണ്ട് രണ്ടു വാക്ക് പറയിപ്പിക്കും, ഞാനാണ് ആർ ജെയിൽ വർക്ക് ചെയ്യുന്നത്, എൻ്റെ റീൽസാണ് ഈ പുള്ളിക്കാരിയെ അഞ്ജലിയുടെ അമ്മാവനായിട്ട് ചിത്രീകരിച്ച് എന്നെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടൊരു രണ്ട് സെക്കൻഡിന്റെ വീഡിയോ ഇടാൻ എന്താണ് നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ട്? ഏ ഉത്തിരുന്ന വീഡിയോ ചെയ്യുക. ആ ആളല്ല ഇയാള്, ഇയാളല്ല ആ ആള്. ഞാൻ പറയണു ആ ആളന്നെ ഇയാള്, ഞാൻ ഉറപ്പിച്ച് പറയണു. നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ട് നാണക്കേട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കേസ് കൊടുക്ക്. ആ കേസ് കൊടുക്കുമ്പോൾ അയാളും വരണല്ലോ, ആ വ്യക്തി പുറത്തേക്ക് ചാടണം, മാളത്തിൽ നിന്ന് പുറത്തേക്ക് ചാടണല്ലോ. എന്നെ തെറി വിളിച്ചത്, എന്നെ അസഭ്യം പറഞ്ഞ ആളും വരണല്ലോ. അപ്പൊ നമുക്ക് കാണാം. ഓക്കെ, ഞാൻ ഞാൻ ധൈര്യത്തിലാണ് നിൽക്കുന്നത്, എൻ്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചുകൊണ്ട് തന്നെ ഞാൻ നിൽക്കുന്നത്. അപ്പോ മാപ്പ് പറയണമെന്ന് എന്നെ തെറി വിളിച്ചിട്ട്, എന്നെ വളരെ മോശമായിട്ട്, അതും അഞ്ജലിയുടെ അമ്മാവനാന്നും പറഞ്ഞിട്ട് എന്നെ വിളിച്ച് പരത്തെറി വിളിച്ചിട്ട് ഇപ്പൊ ഞാൻ അങ്ങോട്ട് മാപ്പ് പറയണമെന്ന് എന്റെ കോപ്പ് പറയും.